കൃഷ്ണദാസെ പുലപ്പെട്ട കൃഷ്ണദാസിന് സമയം കിട്ടുമ്പോൾ കൃഷ്ണദാസ് മറുപടി പറയുക.
അങ്ങും പുലമ്പണ്ട, അങ്ങും പുലമ്പണ്ട. അത് തന്നെ ഞാൻ പറഞ്ഞത്.
ഇല്ല, താങ്കളൊരു ജനാധിപത്യ മര്യാദ കാണിക്കണം.
എന്റെ പേരിൽ ഞാൻ പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ അങ്ങും പുലമ്പാൻ നിൽക്കണ്ട. അങ്ങേക്ക് പിണറായി വിജയനെ പ്രകീർത്തിക്കാം, പിണറായി വിജയന്റെ കാല് പിടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ജനാധിപത്യ മര്യാദ. താങ്കളൊരു സീനിയർ പ്രവർത്തകനാണ്.
അത് അങ്ങ് ചെയ്തോളൂ, അത് എന്റെ പേരിൽ വേണ്ട. ഞാൻ പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ വേണ്ട.
താങ്കളൊരു സീനിയർ പ്രവർത്തകനാണ്.
ശ്രീ കൃഷ്ണദാസ്, ദയവായി ദയവായി ക്ഷമിക്കുക. എ ജി ജോർജിനെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കൂ ദയവായി.
താങ്കള് അല്ലല്ല, ഇതിപ്പോ ഇതുകൊണ്ടാണല്ലോ ഈ അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ,
അല്ല, പറഞ്ഞു പൂർത്തിയാക്കുന്നത് ഞാൻ പറഞ്ഞതിനെ തെറ്റായി പറഞ്ഞുകൊണ്ടല്ലല്ലോ ചെയ്യേണ്ടത്. അദ്ദേഹത്തിന് പറയാനുള്ളത് അദ്ദേഹം പറഞ്ഞോട്ടെ.
പിണറായി വിജയന്റെ അല്ലല്ല, പിണറായി വിജയന്റെ കീഴിൽ അതല്ലല്ല, ഇവിടെ കഴിഞ്ഞ 8-8.5 വർഷമായി കേന്ദ്ര ഏജൻസികൾ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമായി ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. എവിടെ പോയി ഈ അന്വേഷണങ്ങളൊക്കെ? കേന്ദ്ര ഏജൻസികളൊക്കെ നിങ്ങളുടെ സർക്കാരിൻ്റെ കയ്യിൽ കരതലാ മലകം പോലെ പ്രകടമായിരിക്കുകയല്ലേ? ഇവിടെ കുറേ കാലങ്ങളായിട്ട് ഈ നേരത്തെ പറഞ്ഞതുപോലെ ശിവരാമകൃഷ്ണൻ്റെ കാലം മുതൽ ഇവിടെ അന്വേഷണം നടക്കുന്നല്ലോ. ഇവിടെ ഈന്തപ്പഴത്തിൻ്റെ കടത്തിനെ കുറിച്ച് പറഞ്ഞു, നയതന്ത്ര ചാനലിലൂടെ സ്വർണം കടത്തിയതിനെ കുറിച്ച് പറഞ്ഞു, കരിമണൽ ഖനനം വന്നു, അതുപോലെ സഹകരണ ബാങ്കിലെ വെട്ടിപ്പ് വന്നു. ഇവിടെ ഇഡി പറക്കുന്നു, ഇവിടെ സിബിഐ പറക്കുന്നു, കേന്ദ്രത്തിലെ എല്ലാ ഏജൻസികളും പറക്കുന്നു, ഇൻകം ടാക്സ് എന്ന് വേണ്ട കേന്ദ്രത്തിൻ്റെ കയ്യിലുള്ള എല്ലാ വകുപ്പുകളും കൃഷ്ണദാസെ നിങ്ങളുടെ കയ്യിലിരുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നിട്ട് നിങ്ങളുടെ ആരുടെയെങ്കിലും രോമത്തെ തൊടാനായിട്ട് സാധിച്ചിട്ടുണ്ടോ ഈ കഴിഞ്ഞ 8.5 വർഷക്കാലത്തിനിടയിൽ? അപ്പം നിങ്ങളുണ്ടാക്കിയിരിക്കുന്ന അതുകൊണ്ടാണല്ലോ 38 പ്രാവശ്യം ഈ ലാവലിൻ കേസ് മാറ്റി വെച്ചപ്പോഴൊന്നും നിങ്ങളെ പോലുള്ള ആളുകൾക്കൊന്നും യാതൊരു വികാരവും ഇല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഏറ്റവും ഉന്നതനായിട്ടുള്ള ഈ MR Ajith Kumar എന്ന് പറഞ്ഞ ആൾ RSSൻ്റെ നേതാക്കളെ പോയി കണ്ടപ്പോൾ അന്നേരം ഒന്നും ഈ കൃഷ്ണദാസിന് യാതൊരു വികാരവും ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തിരിച്ചറിയുന്ന രാഷ്ട്രീയ സംസ്കാരവും രാഷ്ട്രീയ ബോധവുമുള്ള ഒരു സമൂഹമാണ് കേരളത്തിലുള്ളതെന്ന് ബഹുമാനപ്പെട്ട കൃഷ്ണദാസ് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങേക്ക് തീർച്ചയായിട്ടും പിണറായി വിജയനെ പരോക്ഷമായിട്ടെങ്കിലും പിന്തുണയ്ക്കുന്നതിന് വേണ്ടി നിങ്ങൾ ന്യൂനപക്ഷ പ്രീണനമാണ്, അത് പാടില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് വളച്ചു കെട്ടാനൊന്നും പോകണ്ട. ഇവിടെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു ജില്ലയിലുള്ള ജനങ്ങളെ, രാഷ്ട്രീയമോ ജാതിയോ ഒക്കെ പോകട്ടെ, ഒരു ജില്ലയിലുള്ള ജനങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി PR ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ടോ ഉപയോഗിക്കാതെയോ ഈ തരത്തിലുള്ള പത്രസമ്മേളനങ്ങളും പത്രപ്രസ്താവനകളും നടത്തുന്നത് ഒരിക്കലും ശരിയല്ല.